മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം ബ്രഹ്മകലശോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെ നടക്കും. ബ്രഹ്മകലശോത്സവത്തിന്റെ നടത്തിപ്പിനായുള്ള കാസർഗോഡ് നഗര പ്രാദേശിക സമിതി യോഗം മല്ലികാർജുന ക്ഷേത്രത്തിൽ നടന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പ്രസിദ്ധ ക്ഷേത്രമായ മധൂർ ശ്രീ സിദ്ധിവിനായക ക്ഷേത്രം ബ്രഹ്മകലശോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെ നടക്കും. ബ്രഹ്മകലശോത്സവത്തിന്റെ നടത്തിപ്പിനായുള്ള പ്രാദേശിക സമിതികൾ രൂപീകരിച്ചു വരികയാണ്. കാസർഗോഡ് നഗര പ്രാദേശിക സമിതി യോഗം മല്ലികാർജുന ക്ഷേത്രത്തിൽ നടന്നു. ബ്രഹ്മകലശോത്സവ സമിതി ജനറൽ സെക്രട്ടറി ജയദേവ ഖണ്ഡികെ അധ്യക്ഷത വഹിച്ചു. നവീകരണ സമിതി senior member advocate I V Bhat, executive officer Rajesh, finance സമിതി കൺവീനർ കെ സുരേഷ്, മല്ലികാർജുന ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗോവിന്ദൻ നായർ എന്നിവർ സംബന്ധിച്ചു. കാസർഗോഡ് നഗരസഭയിലെ സമിതി രൂപീകരിച്ചു. ഹോണറബിൾ പ്രസിഡന്റുമാരായി doctor Anantha Kamath, I V Bhat, advocate Narayana Bhat എന്നിവരെയും പ്രസിഡന്റായി അമൈ ബാലകൃഷ്ണ നായിക്, വർക്കിംഗ് പ്രസിഡന്റായി കൃഷ്ണപ്രസാദ് കോട്ടക്കണി, ജനറൽ സെക്രട്ടറിയായി ഗുരുപ്രസാദ് കോട്ടക്കണി എന്നിവരെയും തിരഞ്ഞെടുത്തു. ദേവദാസ് നുള്ളിപ്പാടി വിഷയാവതരണം നടത്തി. കൃഷ്ണപ്രസാദ് സ്വാഗതവും ഗിരീഷ് നന്ദിയും പറഞ്ഞു. ജഗദീഷ് കൂഡ്ലു പരിപാടി നിയന്ത്രിച്ചു. News bureau, Kasaragod.